ഹായ് ഹായ്ക്കൂട്ടുകാരേ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത് എങ്ങനെ ഉണ്ടാക്കണേ എന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം വളരെ ടേസ്റ്റി ആണ് ഇത് അപ്പോൾ വിഷ്ണുവിൻ്റെ സ്പെഷ്യലാണ് പറയേണ്ട കാര്യമില്ലല്ലോ ഞാൻ പിന്നെ അടുക്കളയിൽ കുറേ ദിവസമായിട്ട് കയറാറില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷ്ണു അവൻ്റെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് നല്ല അടിപൊളി സംഭവമാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട കേട്ടോ ഈ ഫുൾ വീഡിയോ കണ്ടോളൂ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയുന്നുണ്ട് എന്നിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തൊന്ന് കാണാൻ മറക്കരുത് അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക അപ്പോൾ നമുക്ക് തുടർന്ന് വീഡിയോ കാണാം അല്ലേ ക്യാബേജ് ക്യാപ്സിക്കം തക്കാളി കുരുമുളക് പിന്നെന്താണേ ഗ്രീൻ ചില്ലി സോസ് ഒരു മിനിറ്റ് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മൂപ്പിച്ചിട്ട് ക്യാബേജും ക്യാപ്സിക്കവും കൂടെ അരിഞ്ഞതിലേക്ക് കുരുമുളക് കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കാം ഉപ്പ് പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തത് വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് അതിനെ എല്ലിൽ നിന്ന് മാറ്റി മാറ്റിപ്പിച്ചി ഇതിലേക്ക് ചേർക്കും എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുമ്പോൾ കാണാം ഇതിലേക്ക് ഗ്രീൻ ചില്ലി വാസ് സോറി ഇതിലേക്ക് ഗ്രീൻ ചില്ലി സോസ് മാത്രമേ ഇപ്പം ചേർത്തിട്ടുള്ളൂ വഴിയെ ബാക്കിയുള്ളവരൊക്കെ വന്നതാണ് കേട്ടോ നമ്മൾ അടുത്ത സ്റ്റെപ്പ് അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്തു ചിക്കനും വറുത്ത് വെച്ച വെച്ചിട്ട് വെളുത്തുള്ള ഇതിലേക്ക് മിക്സ് ചെയ്യാണ് എല്ലാം ഒഴിവാക്കിയിട്ട് ഇനി നമ്മളുടെ ഈ മിക്സിലേക്ക് ആദ്യം തന്നെ നമ്മൾ റെഡ് ചില്ലി സോസ് അതിങ്ങനെ റെഡ് ചില്ലി സോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിട്ടുള്ള റെഡ് ചില്ലി ഷെഷ്വാൻ സോസാണ് ഇത് കേട്ടോ അപ്പോൾ അത് കുറച്ച് ചേർത്തിട്ടുണ്ട് ഇനി നമുക്കൊരു സീക്രട്ട് കൂടി ഇതിലേക്ക് കണ്ടിട്ടോ അത് ചേർക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ വേറെ ഒന്നുമല്ല നമ്മുടെതാ കണ്ടോ കാടക്കോഴി മുട്ട അപ്പം അങ്ങനെ പുഴുങ്ങി ഇട്ടിട്ടുണ്ട് ഇനിയും അതിലേക്ക് എങ്ങനെ ഞങ്ങൾ പൊടിച്ചിടാം നെക്സ്റ്റ് നമ്മുടെ ടൊമാറ്റോ സോസ് ഇനി അടുത്തത് നമ്മളുടെ ചാറ്റ് മസാല എവറസ്റ്റിൻ്റെ ചാറ്റ് മസാല അടിപൊളി സംഭവമാണ് ോട് പറഞ്ഞാൽ അല്ലാണ്ട് പ്രമോഷനൊന്നുമല്ല കേട്ടോ ഓക്കെ ഇനി അടുത്തത് അടുത്തായിട്ട് നമ്മൾ ചേർത്തിരിക്കുന്ന സോസിൻ്റെ ഷെഷുവാനും ഗ്രീൻ ചില്ലിയും റെഡ് ചില്ലിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് സോസാണ് അടുത്തത് ചേർത്തേക്കുന്നത് അപ്പോൾ ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകാം ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർന്ന ഒരു പകുതി നീരാണ് നീരാണുണ്ടാവും പിന്നെ ഇതിലേക്ക് വേറെ സാധനം പറയാൻ മറന്നുപോയത് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്നു കുറച്ച് പച്ചമുളക് അപ്പോൾ ആ പച്ചമുളകിനെക്കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം ആ അടിപൊളി നല്ല രസം വേണം എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട് അടുത്ത നമ്മുടെ ഐറ്റം മയോണ നമ്മൾ ഹോം മെയ്ഡ് മയോണൈസാണ് ഇപ്പം ഉണ്ടാക്കിയുള്ളൂ കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തിട്ടൊക്കെ കാണാം അല്ലേ ഇങ്ങനെ നമ്മളുടെ മിക്സിങ് ആരംഭിച്ചിരിക്കുകയാണ് യെസ് നമ്മളിത് ഉണ്ടാക്കുന്നത് മോഡേൻ്റെ ചപ്പാത്തി ഉപയോഗിച്ചിട്ടാണല്ലോ സാധാരണ വലിയ ബ്രെഡ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാറ് കുക്കീസിൻ്റെയൊക്കെ വലിയ ബ്രെഡുകൾ കിട്ടും അതിൽ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുക ഈ രീതിയിലല്ല ഉണ്ടാക്കുന്നത് അപ്പോൾ ഇത് നമ്മൾ ഇപ്പോ എന്തായിരിക്കും ചപ്പാത്തി ആണ് നമ്മൾ ആയിട്ടുള്ളത് ചപ്പാത്തി വെച്ചിട്ട് هنعمل ഇതിന്റെ ഉദ്ദ്യാരംഭികയായി എന്താമരെ ഇതിന്റെ പേര് പറഞ്ഞത് ടക്കോസ് ടക്കോസ് ഇതെ ടക്കോസ് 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 ഇത് സാധാരണ ഹോട്ടലുകളിൽ എങ്ങനെ ഉണ്ടാക്കും പല രീതിയിലും ഉണ്ടാക്കും നമ്മളിപ്പോൾ ചപ്പാത്തി ഉള്ളതുകൊണ്ട് ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കി പിന്നെ ബ്രെഡ് ഉപയോഗിച്ചും ഒക്കെ പലതരത്തിലും ഉണ്ടാക്കുന്നതാണ് അവൻ പറഞ്ഞ കേട്ടോ അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചപ്പാത്തിയിലേക്ക് അല്ല പൂരി എന്ന് തന്നെ പറയാം അതിലേക്ക് പൂരി പോലെ ഏകദേശം ആക്കിയിട്ട് അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് നമ്മുടെ ടൂത്ത് പെക്ക് ഉപയോഗിച്ച് ഇത് ഇങ്ങനെ കുത്തി വയ്ക്കുകയാണ് പോകാണ്ടിരിക്കാൻ ഈ ഷേപ്പിൽ കിട്ടാറുണ്ട് അപ്പം മൊഴു ഇതേമാതിരി കുത്തരുത് മൊള്ളു കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല അപ്പോൾ ആദ്യം മുകളിൽ കുത്തി റെഡിയായി ഇങ്ങനെ ഒന്ന് ഒന്നുപിടുന്നു തന്നെയുണ്ടോ അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ താഴേക്ക് ചേർത്ത് നമ്മൾ ടൂത്ത് പേക്ക് കുത്തി കഴിഞ്ഞാൽ അത് അവിടെ റെഡി ആയിട്ടിരുന്നുള്ളൂ അങ്ങനെ നമ്മളുടെ ടാക്കോസ് റെഡിയായി ഇനി നമുക്ക് കഴിക്കാൻ തുടങ്ങാം അല്ലേ